ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606.
chelakkara യിൽ റോഡ് പണിയിലെ അപാകത ചൂണ്ടിക്കാണിച്ച യുവാവിന് വക്കീൽ നോട്ടീസ് അയച്ച ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. മേപ്പാടം സ്വദേശി മാസിക്കൽ വീട്ടിൽ PA Ashiq എന്ന യുവാവിനോടാണ് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് H Shaleel notice അയച്ചിരിക്കുന്നത്. മേപ്പാടം പള്ളിക്ക് സമീപം നവീകരിച്ച റോഡ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തകരാർ സംഭവിക്കുകയും ഗ്രാമസഭയിൽ ചൂണ്ടിക്കാണിക്കുകയും തുടർന്നും പ്രശ്നപരിഹാരം കാണാത്തതുകൊണ്ട് ആഷിഖ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് CPIM ഭരിക്കുന്ന chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും DYFI നേതാവുമായ H Shaleel 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന് കടുത്ത മാനസിക വേദന തനിക്കുണ്ടായി എന്നും 7 ദിവസത്തിനുള്ളിൽ 5 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകണമെന്നും നോട്ടീസിൽ പറയുന്നു.
പള്ളി റോഡ് കടയുടെ സൈഡിൽ ഒരു 10 വീടോളം ഉള്ളിലേക്ക് പോകുന്ന ഒരു റോഡ് ഇവിടെ പണി നടന്നിട്ടുണ്ട്. ആ പണി നടക്കുന്ന സമയത്ത് ഇവിടെയുള്ള ഒരുപാട് വീട്ടിലുള്ള ആളുകളടക്കം അവരെ ജോലി മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ വന്ന് ഈ പണി നടത്തരുത്, ഇത് നിങ്ങൾ ഈ നടത്തുന്ന ഈ പണിയിൽ ഒരുപാട് അഴിമതികളുണ്ട്, ഇവിടെ ഇടുന്ന ഈ കല്ലിൻ്റെ തൂക്കം ഈ തരത്തിൽ ഇവിടെ പണിത് കഴിഞ്ഞാൽ റോഡ് വളരെ അപകടത്തിലാകും, ഈ പണി പോരാ എന്ന് പറഞ്ഞ് നിർത്തിവെക്കുകയും തുടർന്ന് പഞ്ചായത്തിലെ അധികാരികൾ വന്ന് ഇതെന്ത് കേട് വന്നാലും ഞങ്ങളിത് നേരാക്കി തരുമെന്ന് പറഞ്ഞ് അവരധികാരം ഉപയോഗപ്പെടുത്തി ഇവിടെ റോഡ് പണി നടത്തി. അതിൽ തുടർന്ന് ഇതിൻ്റെ പ്രശ്നം രൂക്ഷമായപ്പോൾ ഗ്രാമസഭയിൽ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഷലീലും അതുപോലെ മെമ്പറും അടക്കമുള്ള ആളുകൾ വന്നു. ഈ നാട്ടിലുള്ള ഈ പ്രദേശത്തുള്ള ആളുകളും ഞാനടക്കമുള്ള ആളുകൾ അവിടെ നിന്ന് സംസാരിച്ചു. ആ സംസാരിച്ച സമയത്ത് ഇവരൊക്കെ അതിനെ റെഡിയാക്കി തരാം, മഴ പോയി കഴിഞ്ഞാൽ ഇത് റെഡിയാക്കുമെന്ന് പറഞ്ഞ് പോയി. അതിനുശേഷം ഇതുവരെ ഒരു റോഡും ഇതുവരെ റെഡിയാക്കിയിട്ടില്ല. ഇപ്പോഴും കുഴി ആയിട്ട് കിടക്കുകയാണ്. ഇവിടെയുള്ള ഒരുപാട് വീടുകളുടെ മുമ്പിൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. ഈ അഴിമതിക്കെതിരെ ഞാനൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ട സംഭവം. അന്ന് അദ്ദേഹം അവിടെ ഗ്രാമസഭയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഇതെപ്പോൾ റെഡിയാക്കി തരുമെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ വൈസ് പ്രസിഡന്റായ ഷെലീൽ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഴ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ നേരാക്കി തരുന്ന, മഴ പോയി അപ്പുറത്ത് പുതിയൊരു റോഡ് പണി നടത്തി, അതിനുശേഷം ഇതാ അവിടെ റോഡ് പണി വേറെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുവരെ ഇതിലേക്ക് തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാനിട്ടു, അന്ന് ഇവിടെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയ ഈ വൈസ് പ്രസിഡന്റായ ഷെലീൽ ഇതുവരെ ഇതിനൊരു നടപടി എടുത്തിട്ടില്ല. അതിനെതിരെ പ്രതികരിച്ചു എന്ന ഒരു കാരണം കൊണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഈ പറയുന്ന ജനപ്രതിനിധി. ഈ ജനങ്ങൾക്ക്, chelakkara ഏരിയയിലെ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനമായി പഞ്ചായത്തിലെ ആവശ്യങ്ങൾക്ക് പോകേണ്ടി ജനങ്ങളെ സേവിക്കേണ്ട ഒരു മനുഷ്യൻ ജനങ്ങളുടെ ആവശ്യം ഉന്നയിച്ചതിൻ്റെ പേരിൽ എനിക്കെതിരെ 5 ലക്ഷം രൂപ എന്ത് മാനനഷ്ട കേസിന് തരണമെന്ന് പറഞ്ഞുകൊണ്ട് 5 ലക്ഷം രൂപ എന്നോട് ചോദിച്ചിരിക്കുകയാണ്. ഞാനിത് എനിക്ക് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ഒന്നും പറഞ്ഞതല്ല, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങളാണ് നമ്മൾ ഉന്നയിച്ചിട്ടുള്ളത്. അങ്ങനെ പറയുന്ന ആളുകളെ വാഴടപ്പിക്കുന്ന തരത്തിൽ, അവരൊക്കെ പരാജയപ്പെടുത്തുന്ന തരത്തിൽ, കേസ് കൊടുക്കുന്ന അവസരത്തിൽ ഇങ്ങനെയാണ് നമ്മുടെ ഈ chelakkara ഏരിയയെ ഇവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകൾ, ഈ അധികാരികൾ ഈ പഞ്ചായത്തിലിരിക്കാൻ ഒരു തരത്തിലും യോഗ്യനല്ല. നമ്മളെ എന്ത് തരത്തിലാണോ കേസിൽ ഇവർ മുന്നോട്ട് പോകുന്നത് ആ തരത്തിൽ തന്നെ പോകാൻ ഞാൻ തയ്യാറാണ്. ഒരു തരത്തിലും ഇതിൽ കോംപ്രമൈസില്ല. ഇത് എൻ്റെ ഒരു ആവശ്യമല്ല, ഇത് ജനങ്ങളുടെ ആവശ്യമാണെന്ന് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിനെല്ലാ തരത്തിലും ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
നിരവധി അവകാശങ്ങൾ നേടിയെടുക്കാൻ സമര പോരാട്ടങ്ങൾ നടത്തുന്ന വിപ്ലവ പ്രസ്ഥാനത്തിന്റെ അണികളാണെന്ന് പറഞ്ഞ് മത്സരിച്ച ജനപ്രതിനിധിയായ വൈസ് പ്രസിഡന്റ് തന്നെയാണ് വിമർശനങ്ങളുടെ പേരിൽ 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയം. PV Sameer, right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.